നമ്മൾ ഈ ടെറസിൽ ബാരലിൽ നമ്മൾ ഇതേപോലെ ഫ്രൂട്ട്സ് നടാനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിലിനനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും ഈ ബാരൽ തള്ളി നീക്കി വയ്ക്കാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ പ്രാവശ്യവും ഇത് ഒത്തിരി കായ്ച്ചതാണ്, ഈ പ്രാവശ്യവും ഒത്തിരി കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ കോട്ടക്കുണം മാവാണ്, നമ്മുടെ നാടൻ മാവ്, ട്രിവാൻഡ്രത്തിൻ്റെ മാവ് എന്നാണ് അറിയപ്പെടുന്നത്. ഞാനിവിടെ നട്ടിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷം മേ ആയിട്ടുള്ളൂ ഞാൻ ഈ ഇതിൽ നട്ടിട്ട്. ഇത് ബാരലിലാണ് നിൽക്കുന്നത്. അതും വലിയ ബാരലൊന്നുമല്ല, ചെറിയൊരു ബാരലിൽ തന്നെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇത് വളരെ രുചികരമായ ഒരു മാങ്ങയാണ്. എല്ലാവർക്കും അറിയാമെന്നുള്ളതുപോലെ വളരെ രുചികരമായ മാങ്ങയാണ് ഇത്. കഴിഞ്ഞ പ്രാവശ്യം 2 മാങ്ങ കായ്ച്ചിട്ടുണ്ടായിരുന്നു, ഈ പ്രാവശ്യം നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ പൂത്തതാണ്. എന്തായാലും ആവശ്യത്തിനുള്ള മാങ്ങ ഈ പ്രാവശ്യവും കായ്ച്ചിട്ടുണ്ട്. ഇത് വേറൊരു കോട്ടുകുടമാണ്. ഇതും ഏകദേശം 1.5 വർഷമേ ആയിട്ടുള്ളൂ ഞാൻ നട്ടിട്ട്. കഴിഞ്ഞ പ്രാവശ്യം 2 മാങ്ങ മാത്രമേ കായ്ച്ചിട്ടുള്ളായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. ഇത് കാലാപ്പാടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 8 മാങ്ങ, വലിയ മാങ്ങ തന്നെ ഞങ്ങൾക്ക് കിട്ടി. വളരെ ടേസ്റ്റുള്ള മാങ്ങയാണ്. എന്നാൽ ഈ പ്രാവശ്യം അതിനേക്കാൾ ഉപരി വളരെ അത് കായ്ച്ചിട്ടുണ്ട്. നല്ലൊരു മാങ്ങയാണ്. ഈ കാലപ്പാടി മാവ് നട്ടിരിക്കുന്നത് ഫുൾ ബാരലല്ല നട്ടിരിക്കുന്നത്. 210-ൻ്റെ ഒരു ബാരൽ മേടിച്ചിട്ട് അതിന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഭാഗം എടുത്താണ് ഈ മാവ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ബാരൽ എടുത്തു കഴിഞ്ഞാൽ 2 മാവ് നടാൻ പറ്റും. മാവുകളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്, അതായത് പഴങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. അൽഫോൺസ എന്നാണ് ഈ മാവിൻ്റെ പേര്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കായ്ക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചില്ല. 1.5 വർഷമേ ആയിട്ടുള്ളൂ ഈ മാവ് ഞാൻ നട്ടിട്ട്. എന്നാൽ ഈ പ്രാവശ്യം ഇഷ്ടം പോലെ വളരെ പൂത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്യാവശ്യം മാങ്ങ ഈ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഇരിക്കുന്നത് ഇതിൻ്റെ ഫലം എടുക്കുവാൻ വേണ്ടി. ഇത് ഓൾ സീസൺ ആണ്. ഓൾ സീസൺ എന്ന് പറഞ്ഞാണ് ഞാൻ ഇവിടെ കൊണ്ട് നട്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മാങ്ങ കണ്ടപ്പോഴത്തേ ശരിക്കും ഓൾ സീസണെ പോലെ തോന്നുന്നുണ്ട്. ഇപ്പം ആദ്യമായിട്ടാണ് കായ്ച്ചിരിക്കുന്നത് ഇത്. എന്തായാലും വളരെ മാങ്ങ കായ്ച്ചിട്ടുണ്ട്. സ്റ്റാർ ഫ്രൂട്ടാണ്, നമുക്കെല്ലാവർക്കും അറിയാം. വളരെ ടേസ്റ്റിയായ ഒരു ഫ്രൂട്ടാണിത്. ഇതൊരു വളരെ ചെറിയൊരു ട്രമ്മിലാണ് ഇത് നിൽക്കുന്നത്. ഇത് വൈറ്റ് ഞാവലാണ്. ഇതും ഒരു ബാരലിലാണ് നട്ടിരിക്കുന്നത്. ഒരു ബാരലിനെ കട്ട് ചെയ്ത് പകുതിയാക്കിയതിന് ശേഷം ഒരു ബാരൽ നട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 വർഷമേ ആയിട്ടുള്ളൂ ഞാനിത് ഇവിടെ നട്ടിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യവും ഒത്തിരി പൂത്ത് ഇപ്പം നല്ല രീതിയിൽ കായ്ച്ച് വരുന്ന ഒരു ടൈമാണ് ഇത്. ഇത് റൊളീനിയ എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണ്. നട്ടിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഇതിനിടയ്ക്ക് 2 പ്രാവശ്യം ഒത്തിരി പൂത്തിട്ടുണ്ടായിരുന്നു, കായ്ച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാ എനിക്ക് ലഭിച്ചിട്ടില്ല. ഇത് വീണ്ടും ദാ പൂക്കുന്നുണ്ട്. ഈ പ്രാവശ്യം എന്തായാലും ഫ്രൂട്ട് എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. വളരെ ടേസ്റ്റിയായ ഫ്രൂട്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇത് ഇസ്രായേൽ ഓറഞ്ചാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ വീട്ടുമുറ്റത്തൊക്കെ വളരെ ഭംഗിക്കും കൂടി വെക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണിത്. എല്ലാ സമയത്തും ഇതിന് ഫ്രൂട്ട് ഉണ്ടായിരിക്കും. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള അതാണ്. നമുക്ക് തോടോടുകൂടി ഇത് ഭക്ഷിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണിത്. ഈ പേര നട്ടിട്ട് ഏകദേശം ഒരു 7-8 മാസമേ ആയിട്ടുള്ളൂ. ഇത് ഒത്തിരി കായ്ച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യവും ശരിക്കും കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് കായകൾ നിൽക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയായ പേരയ്ക്കയാണ്. അപ്പോൾ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലയുടെ അതേ കളറിലാണ് ഇതിൻ്റെ പേരയ്ക്കയും വന്നിരിക്കുന്നത്. ആ യെല്ലോയിൽ പച്ച ഇടകലർന്നൊരു പേരയ്ക്കയാണ്. വളരെ ടേസ്റ്റിയായ പേരയ്ക്കയാണ്. വെരിഗേറ്റഡ് പേര എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ബേർ ആപ്പിളാണ്. ഇത് ഗ്രീൻ കളറാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വളരെ ഇഷ്ടംപോലെ കായ്ച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഏകദേശം ആപ്പിളിൻ്റെ അത്രയും സൈസ് തന്നെ വരും ഇതിൻ്റെ ആപ്പിളിനും. ഈ പ്രാവശ്യവും ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട്. ടേസ്റ്റിയായ ഒരു അത് ആപ്പിളാണ്. ഇതും ബേർ ആപ്പിളാണ്, പക്ഷേ ഇത് റെഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം കായ്ക്കും. നമ്മുടെ ആപ്പിളിൻ്റെ അത്രയും സൈസ് തന്നെ ഓരോ കായ്ക്കും ഇതിനുണ്ടാവും. വളരെ ടേസ്റ്റിയുള്ള ഒരു ആപ്പിളാണിത്. ഇത് സീഡ്ലെസ് ലെമനാണ്. ഇത് ചെറിയൊരു തൈയാണ്, ചെറിയൊരു മരമാണ്. പക്ഷേ ഇത് വളരെ കായ്ക്കുന്ന ഒരു മരമാണ്. വളരെ ടേസ്റ്റിയായ ഒരു സംഭവമാണിത്. കാരണം ഇതിൽ നിന്ന് നമ്മൾ നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒടിച്ചുകുത്തിയ നാരകത്തിനേക്കാൾ ടേസ്റ്റാണിത്. അതുകൊണ്ട് തന്നെ മറ്റതിനെ നമ്മൾ ഉപേക്ഷിക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇത് നിറച്ച് കായ്ക്കുന്നതാണ്. ചെറിയ തൈയാണെങ്കിൽ പോലും നിറച്ച് കായ്ക്കുന്നതാണ്. ഇത് ഞാനൊരു നഴ്സറിയിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് അവിടെ നിന്ന് ലഭിച്ചതാണ്. ഇതൊരു ചെറിയ കുടുംബത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഒത്തിരി കായ്ക്കുന്ന, നമുക്ക് ഒരുപക്ഷെ നമ്മുടെ വീട്ടുമുറ്റത്തും ഒക്കെ നടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണിത്. ഇത് നമ്മുടെ ഈ സ്ട്രാപ്പ് കടയിൽ നിന്ന്, അതായത് ആക്രി കടയിൽ നിന്ന് എടുക്കുന്ന ഫ്രിഡ്ജിൻ്റെ കേസാണിത്. ഈ ഫ്രിഡ്ജിൻ്റെ കേസ് വെറും തുച്ഛമായ പൈസയ്ക്കാണ് എടുക്കുന്നത്. അവിടെ നിന്ന് അവർക്ക് എടുത്ത് മാറ്റി കൊടുത്താൽ മതി. പക്ഷേ നമുക്കിത് വളരെ പ്രയോജനം ചെയ്യുന്നൊരു സാധനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു കേസിൽ തന്നെ ഇത്രയും ചീര നമുക്ക് നടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇതൊരു വാഷിംഗ് മെഷീൻ്റെ കേസാണ്. അപ്പോൾ ഇതിനകത്തും വഴുതന നട്ടിട്ടുണ്ട്, ഒത്തിരി കായ്ക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പം ഒരുവിധം എല്ലാ സ്ഥലത്തും തണ്ണിമത്തൻ കായ്ക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോലും ഒത്തിരി തണ്ണിമത്തൻ ഇവിടെ നിന്ന് എനിക്ക് ലഭിക്കുവാനിടയായി. ഈ പ്രാവശ്യവും ഈ സീസണിൽ ഞാനിവിടെ തണ്ണിമത്തൻ നട്ടിട്ടുണ്ട്. ഞാനിത് പ്ലാൻ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ ടെറസിൻ്റെ മണ്ടയിലാകുമ്പോഴത്തേക്ക് വളരെ ചൂടാണ്. ഇതിന് വള്ളി പടരുമ്പോഴത്തേക്ക് അത് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒരു തട്ടിട്ടതിന് ശേഷം ഈ തട്ടിൻ്റെ മുകളിൽ ഇതിൻ്റെ വള്ളി പടർത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തന്നെ ഇത് കായ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ ഒരു ചൂടും പറ്റാതെ തന്നെ അത് നമുക്ക് ലഭിക്കും. ഇഷ്ടംപോലെ കായ്ക്കുന്ന ഒരു സംഭവമാണത്. ഈ വലിയ ബാരലിലിരിക്കുന്ന ഫ്രൂട്ടൊക്കെ ഓരോ ഒന്നിനും 3 കപ്പ് വെള്ളം വീതമാണ് ഒരു പ്രാവശ്യം ഒഴിക്കുന്നത്. 3 കപ്പേ ഒഴിക്കുള്ളൂ, കൂടുതൽ ഒഴിക്കത്തില്ല. കാരണം കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ മൊത്തം വെള്ളം കെട്ടിക്കിടക്കും. അപ്പോൾ കറക്റ്റ് 3 കപ്പ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം അതിന് ഒഴിക്കും. കാരണം 2 പ്രാവശ്യം ഒഴിക്കുന്നത്, രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് 3 കപ്പ് വെള്ളം വീതം ഒഴിച്ചാൽ മാത്രമേ, ഈ ഓവറായിട്ടുള്ള വെയിലുള്ള സമയത്താണ് 3 കപ്പ് ഒഴിക്കുക, അല്ലെങ്കിൽ 2 കപ്പായിരുന്നാലും മതി. ഇതിനെല്ലാം വളരെ കുറച്ചായിട്ട്, അതായത് 1 കപ്പ് വെള്ളം, കഷ്ടിച്ച് 1 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇത് എൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇവൻ്റെ പേര് അഭിഷേക് എന്നാണ്. 6ാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. മോള് ഏഞ്ചലാണ്. അവൾ ഇനി 8ാം സ്റ്റാൻഡേർഡിലാണ്. ഇവിടുത്തെ ഈ കൃഷിയിലെല്ലാം ഇവർ എപ്പോഴും എനിക്കൊരു കൈത്താങ്ങാണ്. പ്രത്യേകിച്ച് അവധി ദിവസങ്ങൾ എല്ലാ ദിവസങ്ങളും അവരിവിടെ വരികയും പച്ചക്കറിക്കെല്ലാം വെള്ളം ഒഴിക്കാനും വളമിടാനും എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എൻ്റെ വൈഫിൻ്റെ പേര് സിന്ധു എന്നാണ്. ഹൗസ് വൈഫാണ്. അവരും ഇവിടെ വന്ന് ഇതൊക്കെ ഇവിടെ വൃത്തിയാക്കാനും വളം ഇടാനും എല്ലാത്തിനും എന്നെ സഹായിക്കാറുണ്ട്. അടുത്ത ഒരു തലമുറയ്ക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ കൃഷി എന്ന് പറയുന്നത്. ഇനി കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് കൃഷി ചെയ്യാനൊന്നും ആരും കാണത്തില്ല. പക്ഷേ അടുത്ത ഒരു തലമുറയിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് നമുക്കിത് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ കൃഷി രീതി. അവർ വെറുതെ ഇരിക്കുമ്പോഴത്തേ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നേരം ഇങ്ങനെയുള്ള ഫ്രൂട്ടുകളിൽ അവരെ അത് പ്രോത്സാഹിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരു കാര്യമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പേര് ജയരാജ് എന്നാണ്. ഞാനിവിടെ തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനിവിടെ ഒരു ഏഞ്ചൽ മൾട്ടി കാർ കെയർ എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗമാണ്. ഇവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇങ്ങനെ കിടന്നൊരു സ്ഥലമാണ്. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ തോന്നിയാണ് ഇത് വെറുതെ കിടക്കേണ്ട കാര്യമില്ല, അത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനത്തിലെത്തിക്കാമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് ബാരൽ സംഘടിപ്പിച്ച് ഞാനിത് ഫ്രൂട്ട് നടാൻ തീരുമാനിച്ചത്. ഇത് ശരിക്കും പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി ഇതിനെ പരിചരിക്കാറുണ്ട്. നമ്മൾ കൊടുക്കുന്ന എത്രത്തോളം സ്നേഹം നമ്മൾ അതിന് കൊടുക്കുന്നുണ്ടോ അത് ഉറപ്പായിട്ടും ആ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും. അതാണ് നമുക്ക് തരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വന്ന് ഏകദേശം ഒരു 6:30 മണിയാകുമ്പോൾ ഇവിടെ വന്ന് എല്ലാത്തിനും വെള്ളം ഒഴിക്കുകയും അതിന് വളങ്ങൾ കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ വൈകുന്നേരവും എല്ലാ ദിവസങ്ങളിലും ഇതിന് വെള്ളവും എല്ലാം കൊടുക്കുന്നുണ്ട്. അതിൻ്റേതായ ഫലമാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. ഇത് ആദ്യമായിട്ട് ഞാൻ ബാരൽ സംഘടിപ്പിച്ചത് ഞങ്ങൾക്ക് തന്നെ ഇവിടെ ഓയിലിൻ്റെ ബിസിനസ്സുണ്ട്. അപ്പോൾ ആ ഓയിലിൽ നിന്ന് വരുന്ന ബാരലുകളാണ് ഞാൻ ആദ്യം കട്ട് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നീട് എനിക്ക് ബാരൽ തികയാതെ വന്നപ്പോഴത്തേക്ക് ഞാനത് പുറത്തുനിന്ന് ബാരൽ എടുക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ എടുത്ത ബാരലുകളാണ് ഞാനിത് കട്ട് ചെയ്ത് ഇങ്ങനെ അത് ഓരോന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ബാരലിനകത്ത് എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഇല്ലാത്ത രീതിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇത് കൃഷി ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഈ ബാരൽ അധികം വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരിക്കലും അധികം വെയിറ്റ് കൊടുക്കാത്ത രീതിയിൽ തന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലാം മിക്സ് ചെയ്ത് അപ്പം ആ ബാരലിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് പറ്റും. അപ്പോൾ ആ രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ചാണകപ്പൊടിയും അത് ചേറും ചേർത്താണ് നമ്മളിത് കൂടുതൽ ചെയ്യുന്നത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ അത് ചാണകവെള്ളം, പച്ച ചാണകം എടുത്ത് അതിൻ്റെ വെള്ളമാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അല്ലാതെ മറ്റ് വളങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത്. പലരും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് ഇതുപോലുള്ള ഇല കരിച്ചിൽ. അതായത് ഇത് ഈ മാവിൽ മാത്രമല്ല, റംബുട്ടാനിലൊക്കെ നമ്മൾ കാണുവാൻ കഴിയുന്നത് ഇല കരിച്ചിൽ എന്ന് പറയുന്ന സംഭവം ഉണ്ടാകും. ഞാനും അത് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു സംഭവം ഉണ്ടായി. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് ഓവറായിട്ടുള്ള വെയിലാണ്, അതിന് താങ്ങാൻ പറ്റാത്ത ഒരു വെയിൽ വരുമ്പോഴത്തേക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരു ചെറിയൊരു ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെയിലിൽ നിന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാം. ഈ ബാരലിരിക്കുന്നതെല്ലാം എല്ലാ സമയത്തും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഇല കരിച്ചിൽ നിന്ന് നമുക്കൊരു പൂർണ്ണമായൊരു മോചനം കിട്ടും. പലരും പറയുന്ന ഒരു കാര്യമാണ്, അയ്യോ ടെറസെല്ലാം ഇടിഞ്ഞു പോകും, ടെറസെല്ലാം പൊട്ടിപ്പോകും, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ കൃഷി ചെയ്യരുതെന്ന് പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല അതിൻ്റെ ഒരു രീതി. കാരണം നമ്മൾ ഒരിക്കലും ഈ ഇതിൻ്റെ സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നില്ല. നമ്മളെപ്പോഴും നല്ല ക്ലീൻ ചെയ്താണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ടെറസിന് ഒരു കേടും തന്നെ ഉണ്ടാകുന്നില്ല. ബാരലിലെ കൃഷിയും മണ്ണിലെ കൃഷിയുമായിട്ട് വ്യത്യാസമുണ്ട്. ബാരലിലെ കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് അത് എത്രത്തോളം വളരാമെന്നല്ല ആഗ്രഹിക്കുന്നത്, എത്രത്തോളം ഫലം തരാമെന്നാണ് പലപ്പോഴും ബാരലിലെ കൃഷി ആഗ്രഹിക്കുന്നത്. അതേസമയം മണ്ണിലെ കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് മണ്ണിൽ വേര് ആഴത്തിലോട്ട് ഇറങ്ങുകയും ആ മരം എത്രത്തോളം വളരുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഈ ഒരു ബാരൽ ഇരിക്കുന്നിടത്തോളം കാലം ബാരലിന് അതിനെ വളരാനല്ല ശ്രമിക്കുന്നത്, എത്രത്തോളം ഫലം തരാൻ വേണ്ടി ശ്രമിക്കുന്നു. അതേസമയം മണ്ണിലെ കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് ആഴത്തിൽ വേരിറങ്ങുന്നു. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മണ്ണിൽ നിൽക്കുന്ന ഒരു മരത്തെ സംബന്ധിച്ചിടത്തോളം അതിന് വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല, അത് മണ്ണിൽ നിന്ന് വലിച്ചെടുത്തോളും. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ ദിവസവും 2 നേരം വെള്ളം കൊടുക്കണം. നമ്മൾ വെള്ളം കൊടുത്താൽ മാത്രമേ അതിന് കിട്ടത്തുള്ളൂ. ഈ മാവെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതിന് വെറും ഒരു 2.5 വർഷത്തെ പഴക്കം മാത്രമേ ഈ മാവിനുള്ളൂ. 2.5 വർഷമേ പഴക്കമുള്ളൂ. അപ്പോൾ ചോദിക്കും, ഇതെന്താ ഇത്രയും വണ്ണത്തിലിരിക്കുന്നത്? ഈ മാവെന്ന് പറയുന്നത് മദർ പ്ലാന്റാണ്. ആ മദർ പ്ലാന്റിൽ നിന്നും അവർ ബഡ് ചെയ്തതാണ് ഈ തൈ മാവെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഇത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് വീഴുന്ന ഇലകൾ, പഴുത്ത് വീഴുന്ന ഇലകളൊന്നും ഞങ്ങൾ തൂത്ത് വാരി പുറത്ത് കൊണ്ട് കളയുന്നില്ല. ഇതെല്ലാം ഈ ബാരലിനകത്ത് തന്നെ ഇടുന്നത്. അത് തന്നെ ഒരു വളമാണ്. നമ്മൾ എല്ലാ ദിവസവും ഇതിന് വെള്ളം ഒഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എല്ലാ ദിവസവും ഒഴിക്കണം. ഈ വേനൽ സമയത്ത് തന്നെ 2 പ്രാവശ്യം വെള്ളം ഒഴിക്കണം. അപ്പോൾ ഈ വെള്ളം ഒഴിക്കാൻ വരുന്ന സമയത്ത് തന്നെ നമുക്ക് വെള്ളം ഓരോ ചെടിക്കും ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ വളർച്ചയെക്കുറിച്ചും കൂടെ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും. കാരണം അതിലെന്തെങ്കിലും കീടങ്ങൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ജാമ്പ കായ്ച്ചുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കീടങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് കീടങ്ങൾ വന്നതായിട്ട് കാണുക. അപ്പം നമുക്ക് അതിനെ പ്രതിരോധിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ശ്രദ്ധ അതിനകത്തുണ്ടായിരിക്കണം. ഓരോ ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ഇതിൽ എന്തെങ്കിലും കീടങ്ങൾ വരുന്നുണ്ടോ എങ്കിൽ ഉടനെ തന്നെ നമുക്കതിന് പ്രതിവിധി ചെയ്യാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മൾ എല്ലാ ദിവസവും ഇതിൻ്റെ അടുക്കൽ വന്ന് അതിനൊന്ന് തലോടുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ സംസാരിക്കുന്ന പോലെ, കുഞ്ഞുങ്ങളോട് ഇടപെടുന്നത് പോലെ നമ്മൾ അവരെ കെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് വരുന്ന ഫലമെന്ന് പറയുന്നത് ഏറ്റവും വലുതായിരിക്കും. കാരണം നമ്മളെപ്പോഴും അവരുടെ വിഷയങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നത് പോലെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങൾ നമ്മൾ അവർ നമ്മൾ ഷെയർ ചെയ്യുന്ന പോലെ നമ്മൾ അവരെ പരിപാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും നല്ലതാണ് അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫലമെന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ മാത്രമല്ല കഴിക്കുന്നത്, ഇവിടെ ധാരാളം പക്ഷികൾ വരാറുണ്ട്. അതാ ഇവിടെ തന്നെ ഈ മരത്തിൽ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, അതിൻ്റെ കൂട് വെച്ചിട്ടുണ്ട്, കിളികൾ കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാത്രമല്ല ഉപയോഗിക്കുന്നത്, അപ്പോൾ അതിൻ്റെ പക്ഷികളുണ്ട്. ആ പക്ഷികളും അത് അവർക്ക് ആവശ്യമുള്ളത് അതും കഴിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ തിരക്കിട്ട ജീവിതമാണ്. രാവിലെ ഒരു കുറച്ച് നേരത്തെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം നല്ല രീതിയിൽ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ കാര്യം. കാരണം നമ്മൾ എത്ര തിരക്കാണെങ്കിലും ഒരു അരമണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഇതാണ്, ഏറ്റവും വലിയ സന്തോഷം.